ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. ഇന്നലെ രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. മാത്രമല്ല അപ്കമിങ് എപ്പിസോഡുകളൊക്കെ നമ്മൾ ഒരു പ്ലേലിസ്റ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നയനയുടെയും ആദർശിൻ്റെയും കഥ എന്നാണെന്ന് തോന്നുന്നു ആ പ്ലേലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ എന്തായാലും പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ chembaneerpoov എന്ന് പറയുന്ന സീരിയലിൻ്റെയും നമ്മൾ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരത്തിനുള്ളിൽ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. അപ്പോൾ നയന ഹോസ്പിറ്റലിലൊക്കെ അന്വേഷിക്കുകയാണല്ലോ, നന്ദു അവിടെ എല്ലായിടത്തും അഡ്മിറ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും പറയുന്നത് നന്ദു എന്നു പേരുള്ള ഒരു പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റ് അല്ല, അങ്ങനെ ആരെയും കൊണ്ടുവന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നയന എന്ത് ചെയ്യുന്നു, വീട്ടിലേക്ക് വിളിക്കുന്നു. അപ്പോൾ നന്ദു അവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാകുകയാണ്. അപ്പോൾ ആരോ പറ്റിച്ചിരിക്കുകയാണെന്നുള്ളത് നയനയ്ക്ക് വ്യക്തമാവാണ്. അങ്ങനെ നയന ടെൻഷനാവുകയാണ്, ദൈവമേ വീട്ടിലാണെങ്കിൽ പൂജയൊക്കെ നടക്കുന്നു, ഇനി പൂജ നടന്നിട്ടുണ്ടാവോ അല്ലെങ്കിൽ വൈകോ, ദൈവമേ എന്താവോ എന്തോ ഒരു പിടിയില്ലല്ലോ, എന്തായാലും വേഗം വീട്ടിലേക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നയന ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ അനന്തപുരിയിൽ അനീനെ കാണിക്കുന്നത്. അനി വേഗം തന്നെ ആ ഇരിക്കുന്നിടത്തുനിന്ന് പൂജയ്ക്കായിട്ടിരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റിട്ട് പറയുകയാണ്, എന്താ നിങ്ങളെല്ലാവരും ബ്രോക്ക് ആക്സിഡൻ്റ് ആയി എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പറയുന്നത്? ഏ എന്തായാലും ഞാൻ ദേ ബ്രോക്ക് ബ്രോയുടെ അടുത്തേക്ക് പോവുകയാണ്. ഏട്ടാ, ഏട്ടത്തി ഒറ്റയ്ക്കല്ലേ അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്, നമുക്കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന അനാമിക ആകെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആദർശ് പറയുകയാണ്, എൻ്റെ അനി നീ ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും നിൻ്റെ ഏട്ടത്തി പോയിട്ടുണ്ടല്ലോ, എന്തായാലും നീ ടെൻഷനാവാതെ ഇരുന്ന് പൂജ ചെയ്യ്, പൂജ ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നത് നല്ലതായിരിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമികയും പറയാണ്, ആ അനി നിൻ്റെ ഏട്ടൻ പറയുന്നത് കേട്ടില്ലേ, എന്ത് തന്നെയാണെങ്കിലും നിൻ്റെ ഏട്ടത്തി പോയിട്ടുണ്ടല്ലോ, അപ്പോൾ കാര്യം അറിഞ്ഞിട്ട് മതി ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, നീ വന്ന് പൂജയിൽ പങ്കെടുക്കാൻ പറയാണ്. അതേപോലെ തന്നെ അനിയുടെ അമ്മയും പറയാണ്, എടാ നീ എന്തീ കിടന്ന് കാണിക്കുന്നത്, എന്തായാലും നീ ബ്രോ ബ്രോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അലയാതെ നീ നിൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേ, ഇപ്പം നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പൂജയല്ലേ, ഇതിൽ പങ്കെടുക്കാതിരിക്കുന്നത് വളരെ വലിയൊരു അപശകുനമാണ്. മാത്രമല്ല നിൻ്റെ ഭാര്യയെ തൊട്ടടുത്തിരുത്തിക്കൊണ്ട് ഏതോ ഒരുത്തിക്ക് വേണ്ടിക്കൊണ്ട് ഇങ്ങനെ കിടന്ന് നീ കാണിക്കുന്നത് വളരെ മോശമാണ്. കല്യാണത്തിന് വന്നപ്പോൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ നീ മറന്നോ ഇത്ര പെട്ടെന്ന് നോക്കിയാ കേട്ടോ. അപ്പോഴേക്കും അനാമിക പറയാണ്, ദേ അനി, കല്യാണത്തിൻ്റെ സമയത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ നടന്നിട്ടും ഇപ്പോഴും നീ ബ്രോ ബ്രോ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ അത് വലിയ മോശമായിട്ടുള്ള കാര്യമാണ്.
നിൻ്റെ അമ്മ കൂടെ പറയുന്നത് നീ കേട്ടില്ലേ, അതുകൊണ്ട് നീ വന്നത് പൂജയിൽ പങ്കെടുത്തേന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, ആ അനി, അനാമിക പറയുന്നത് നീ കേട്ടില്ലേ, നീ വന്ന് പൂജയിലിരിക്കേ. എനിക്ക് തോന്നുന്നതേ ഇതുപോലുള്ള പ്രശ്നമൊക്കെ പൂജ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് അവൾ ഉണ്ടാക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ അനിക്കും ദേഷ്യം വരുന്നുണ്ട്, ആദർശനും ദേഷ്യം വരുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ നയനയായിട്ടോ കാണിക്കുന്നത്. അപ്പം നയനയാണെങ്കിൽ ഓട്ടോയിൽ ഓട്ടോയിൽ ഇങ്ങ് പോന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ ടെൻഷൻ അടിച്ചാണ് നയന വരുന്നത്. മനസ്സിലൊക്കെ ആകെ ആദ്യമാണ്. നയന വിചാരിക്കേണ്ടത്, ദൈവമേ പൂജ നല്ല രീതിയിൽ നടന്നിട്ടുണ്ടാവണേ, യാതൊരു ഇടക്കേടും ഉണ്ടായിട്ടുണ്ടാവില്ലേ ദൈവമേ, ഇത്രയും വേഗം ഒന്ന് അവിടെ എത്തിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നയന പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരുന്നത് കേട്ടോ. അടുത്ത സീനിൽ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് വേഗം തന്നെ ജലജയോട് പറയാണ്, എൻ്റെ അപ്പച്ചി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഈ സമയത്ത് ഇവിടെ നിന്ന് പറയരുത്. നയന അങ്ങനെ പോയതൊന്നും അല്ല, ഞാൻ പറഞ്ഞല്ലോ നയനയ്ക്ക് കോള് വരുന്ന സമയത്ത് ഞാനും നയനയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ജലജ പറയാണ്, ആ നീ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സിന് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. ഹേ, അവളങ്ങനെ പോകുന്ന സമയത്ത് ഈ വീട്ടിലെ മുതിർന്നവരോടെങ്കിലും കാര്യം പറഞ്ഞിട്ട് അവൾക്ക് പോയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂജ നടക്കില്ല എന്നുള്ളത് നയനയ്ക്കറിയാം. അതുകൊണ്ടാണ് നയന ആരോടും പറയാതെ എന്നോട് പോലും ആരോടും ഇത് അറിയിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോയത്. എങ്ങനെയെങ്കിലും ഈ പൂജ നടക്കാൻ വേണ്ടി മാത്രമാണ് അവൾ അങ്ങനെ ചെയ്തത്. ഇനി ഇതുമാതിരിയുള്ള വർത്താനങ്ങൾ പറയാതിരിക്കുക എന്ന് പറയാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഇത് പറഞ്ഞത് നിങ്ങളവളെ കുറ്റപ്പെടുത്തുന്നത് കണ്ടിട്ട് മാത്രമാണ് കാര്യം എന്താണെന്നുള്ളത് നിങ്ങളോട് പറയേണ്ടി വന്നത്. അതുകൊണ്ട് പൂജ നിർത്തിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പൂജ നടക്കട്ടെ. മുത്തശ്ശ, ഞങ്ങളുടെ പൂജ അത് വേറെ ഏതെങ്കിലും ഒരു ദിവസത്തേക്ക് വെക്കാം. ഇപ്പം കല്യാണം കഴിഞ്ഞ് വന്നിരിക്കുന്ന അനാമികയുടെ മനിയുടെയും പൂജ നടക്കട്ടെ. അത് നടക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു അപശകുനം ആയിരിക്കുള്ളൂ. അതുകൊണ്ട് പൂജയ്ക്ക് യാതൊരു തരത്തിലുള്ള ഭംഗവും വരരുതെന്ന് പറയാട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, എങ്കിൽ പിന്നെ ശരി, അനാമികയും അനിയും പൂജയിൽ പങ്കെടുക്കട്ടെ, അനി നീ വന്നിരിക്കേ, പൂജ എന്തായാലും തുടങ്ങട്ടെ എന്ന് പറയാണ്. എന്തായാലും ഏട്ടത്തെ അന്വേഷിക്കാൻ പോയിട്ടുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ അറിയാം, നീ അവിടെ എന്തായാലും ഇരിക്കുമെന്ന് പറയാണ്. അങ്ങനെ നിർബന്ധിച്ച് അനിയനെ ഇരുത്തുകയാണ് കേട്ടോ. അനി പൂജയിൽ പങ്കെടുക്കാനിരുന്നതും നമ്മുടെ നവ്യ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല മോളെ നീ എന്താണ് പൂജയിൽ നിന്ന് എഴുന്നേറ്റേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അത് പിന്നെ എൻ്റെ അനിയത്തിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് കേട്ടിട്ട് എനിക്കിനി പൂജയിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, ഓ നിനക്കിനി പൂജയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നീയും പോ നിൻ്റെ അനിയത്തിയുടെ കൂടെ, ഏ അവൾ അന്വേഷിച്ചുകൊണ്ട് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എന്തിനാ ഞാൻ പോയിട്ട് എന്തിനാ, ഞാൻ പോയതിന് ശേഷം ഈ പൂജ പങ്കെ ഈ പൂജ നടക്കാതെ വന്നു കഴിഞ്ഞാൽ ആ കാര്യവും പറഞ്ഞുകൊണ്ട് എൻ്റെ തലയിലെടുത്തിടാനായിട്ടല്ലേ, അതുകൊണ്ടേ ഞാൻ പോകുന്നില്ല. ഞാനേ കുറച്ച് സെൽഫിഷ് തന്നെയാണ്, പക്ഷേ അവിടേക്ക് നയന പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ അനിയത്തിക്ക് യാതൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഇത് കേൾക്കുന്ന ജലജ പറയാണ്, ഓ ഓ പെട്ടെന്ന് പെട്ടെന്ന് നിനക്ക് അനിയത്തിമാരോട് സ്നേഹം വന്നോ? എടി ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്, നീയേ അവരുടെ ഭാവി പോലും ഓർക്കാതെ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നവളല്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, ദേ ആവശ്യമില്ലാത്ത വർത്താനം ഇവിടെ പറയാൻ നിൽക്കരുത്, എന്തെങ്കിലും ആവശ്യമില്ലാത്ത വർത്താനം ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം എങ്ങനെ മാറുമെന്ന് എനിക്ക് പോലും അറിയാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജ വേഗം തന്നെ ചോദിക്കുകയാണ്, നീ എന്താണ് എന്നെ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി ഇടപെടുകയാണ്. മുത്തശ്ശി പറയാണ്, ഒന്നും മിണ്ടാതിരിക്കുമോ നിങ്ങൾ. അടുത്ത സീനിൽ പിന്നെയും നയനെ കാണിക്കണം. നയനെ പിന്നെയും ആദ്യം പിടിച്ച് വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ പറയാണ്, എന്തായാലും നയനമോള് നയനമോളില്ലാതെ ഈ പൂജ നടക്കുന്നത് ശരിയാവില്ല. അവളല്ലേ ഈ വീട്ടിലെ മൂത്ത മരുമകൾ, എന്തോ മനസ്സിന് നല്ല സുഖമില്ല. അതുകൊണ്ട് തന്നെ ഈ പൂജ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതും അനിയുടെ അമ്മയും അതുപോലെ തന്നെ അനാമികയൊക്കെ ഞെട്ടുകയാണ് കേട്ടോ. അവരിങ്ങനെ ഞെട്ടിത്തെരിക്കുകയാണ്. ആ സമയത്ത് അനാമിക ഇങ്ങനെ ചോദിക്കുകയാണ് മുത്തശ്ശനോട്, എന്താ മുത്തശ്ശി ഈ പറയുന്നത്? ഈ പൂജ നിർത്തിവെച്ചാൽ നമ്മുടെ കുടുംബത്തിനല്ലേ അപശകുനം ഉണ്ടാവുന്നേ എന്നിങ്ങനെ അനാമിക ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയുടെ അമ്മയെ സപ്പോർട്ട് നിൽക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നയനമോള് അവളെ ഒന്ന് വിളിച്ചു നോക്ക്, അവളെവിടെ എത്തി, എന്താ എടുക്കുന്നത് എന്നൊക്കെ ഒന്ന് അറിയാലോ എന്ന് പറയാണ്. അങ്ങനെ ആദർശ് നയനേനെ വിളിക്കുകയാണ്. പക്ഷേ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ ഫോൺ. അങ്ങനെ മുത്തശ്ശൻ പറയാണ്, ശരിയാണ്, മൂത്ത മരുമകളില്ലാതെ ഈ പൂജ നടക്കുന്നത് നല്ലതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ദിവസത്തേക്ക് ഈ പൂജ മാറ്റിവെക്കാം. എന്തായാലും പൂജാരിയോടും പറയുകയാണ്, എന്തായാലും പൂജ മാറ്റിവെക്കാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാൻ പറയാണ് കേട്ടോ. പൂജാരിയും ഓക്കെ പറയാണ്. അങ്ങനെ പൂജാരി പൂജ അവസാനിപ്പിക്കാനായിട്ടുള്ള ചടങ്ങുകളൊക്കെ ചെയ്യുന്നു. ആരതി ഒഴിഞ്ഞു വന്ന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനാമിക കൊടുക്കുന്ന ആ സമയത്ത് അനാമിക മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇന്ന് പൂജ നടന്നില്ല, എന്നാലും കുഴപ്പമില്ല, അവളെ പൂജയിൽ പങ്കെടുത്തില്ലല്ലോ, അത് തന്നെ നല്ല കാര്യം എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഒരു ദുഷ്ടച്ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് ആരതി ഒഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ നയനയെ കാണിക്കുന്നത്. നയന അനന്തപുരിയിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പൂജ പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് മുത്തശ്ശി മുത്തശ്ശനും കൂടെ പൂജാ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നതും നമ്മുടെ നയനയാണ് കാണുന്നത്. നയനയെ കണ്ടത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി ഭയങ്കര സന്തോഷത്തിൽ മുത്തശ്ശനോട് പറയുകയാണ്, അതേ മോള് വന്നിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വരികയാണ്. അപ്പം നയന പതിയെ ഇങ്ങനെ റൂമിലേക്ക് പോകാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ അങ്ങ് പോവാണ് കേട്ടോ. ആ സമയത്ത് വേഗം തന്നെ ദേവയാനി എടി അവിടെ നിൽക്കുമെന്ന് പറയാണ്. അങ്ങനെ ആദർശ ദേവയാനിയോട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാണമ്മേ, ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളെന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, നയനെ നിന്റെ അനിയത്തിക്ക് ആക്സിഡൻറ്റ് പറ്റി എന്നുള്ളത് ശരി തന്നെയാണ്, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ യോജിക്കുന്നു. പക്ഷെ നീ അവളെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഞങ്ങളോട് മുതിർന്നവരോട് ആരെങ്കിലോട് ഒരാളോട് ഒരു വാക്ക് പറയേണ്ടതായിട്ടില്ലേന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ജയൻ ദേവയാനിയോട് ചോദിക്കുകയാണ്, അല്ല ദേവയാനി, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? ഈ ഒരു സമയത്ത് ഈ ഒരു ടെൻഷനിൽ നയനമോള ആ ഓടിപ്പോവാനായിട്ടല്ലേ നോക്കുള്ളൂ ഹോസ്പിറ്റലിലേക്ക്, അല്ലാതെ ആളുകളോടൊക്കെ പറയാനായിട്ടുള്ള ഒരു മൈൻഡ് വരുമോ? അപ്പം നീ ചോദിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എൻ്റെ അച്ഛ ഇതാണോ ഇപ്പോൾ വലിയ മുഖ്യം? എടി നയനെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നന്ദൂനെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയനയാണെങ്കിൽ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എടി നിന്നോടാ ചോദിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അതിന് നന്ദുവിന് യാതൊന്നും സംഭവിച്ചിട്ടില്ല, നന്ദുവിന് ആക്സിഡൻ്റ് ഒന്നും പറ്റിയിട്ടില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നത് വീട്ടിലുള്ള എല്ലാവരും ഷോക്കാവാണ്. പക്ഷെ അനാമികയുടെ മുഖത്താണെങ്കിൽ ഒരു ദുഷ്ടച്ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഗസ് ചെയ്തത് മാതിരി തന്നെ അനാമികയാണ് കേട്ടോ ഈ പ്ലാനൊക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനാമിക ഒരു കുലുക്കൂല്ലാതെ അവിടെ നിൽക്കുന്നത്.
അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, മോളെ നീ ഇതെന്താ പറയുന്നത്, അപ്പോൾ എന്തിനാ നീ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, പോയി എന്നുള്ളത് സത്യം തന്നെയാണ് മുത്തശ്ശ. ഞാനേ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകളൊക്കെ സ്റ്റോർ റൂമിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് എനിക്ക് കോള് വന്നത്. കോള് വിളിച്ചത് ഒരു ഓട്ടോ ഡ്രൈവറാണെന്നാണ് പറഞ്ഞത്. അയാൾ വിളിച്ചിട്ട് പറഞ്ഞത് ഇതുമാതിരി നന്ദുവിന് ആക്സിഡൻ്റ് ആയി, അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, വേഗം എത്താനായിട്ടാണ് പറഞ്ഞത്. ഞാൻ ആ അത് അത് കേട്ട ഉടനെ തന്നെ ഞാൻ ഷോക്കായി. ഞാൻ വേഗം തന്നെ ആദർശേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ആരോടും പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. പല ഹോസ്പിറ്റലിലും ഞാൻ തേടിയിറങ്ങി അന്വേഷിച്ചു. പക്ഷേ അവിടെയൊന്നും ഇങ്ങനെ നന്ദു എന്നുള്ള പേരിലുള്ള ഒരു പേഷ്യൻറ്റിനെയും കൊണ്ടുവന്നിട്ടില്ല എന്നാണ് അറിഞ്ഞത്. അത് കഴിഞ്ഞ് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലേക്ക് വിളിച്ചു നോക്കുമ്പം അവിടെ നന്ദു ഉണ്ട്, അവൾക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നീട് ആ എന്നെ വിളിച്ച ആ ഒരു ഓട്ടോ ഓട്ടോ ഡ്രൈവറെ ഞാൻ തിരിച്ച് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റാരോ മനഃപൂർവ്വം എന്നെ ഇങ്ങനെ പെടുത്താൻ വേണ്ടി തന്നെ വിളിച്ചതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ ഷോക്കാവുന്നുണ്ടെങ്കിലും അനാമികയുടെ മുഖത്ത് ആ ഒരു ദുഷ്ടച്ചിരി, ഇങ്ങനെ വില്ലൻ ചിരി, ആ അതിങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ അനാമികയാണ് ഇതിൻ്റെ പിന്നിലുള്ള സൂത്രധാരൻ എന്ന്. അങ്ങനെ ജലജ പറയാണ്, ഉം ഇവളീ പറയുന്ന കഥകളൊക്കെയല്ലേ എല്ലാവരും വിശ്വസിക്കുന്ന രീതിയിൽ തന്നെയാണോ ഇത്, ആർക്കെങ്കിലും ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചി പറയാണ് കേട്ടോ. ഈ സമയത്ത് നവ്യ ചോദിക്കുകയാണ്, എന്താ വിശ്വസിച്ചാൽ നിങ്ങൾ പറയുന്ന നുണകളൊക്കെ എല്ലാവരും വിശ്വസിക്കുന്നില്ലേ? ഏ ഇത് സത്യം തന്നെയാ, സത്യമായിരിക്കുള്ളൂ, അവൾ പറയുന്നതെല്ലാം സത്യം തന്നെയാ, അപ്പോൾ പിന്നെ ഇത് വിശ്വസിച്ചേ പറ്റുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, നീ എന്തിനാടി ആവശ്യമില്ലാതെ ഞാൻ പറയുന്നതൊക്കെ ഏറ്റുപിടിക്കാൻ നിൽക്കുന്നത്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയാണ്. അപ്പോഴേക്കും ജാനകി ചെറിയ നയനയെ നോക്കിയിട്ട് പറയാണ്, നയനെ നീ ചെയ്യുന്നതൊക്കെ എനിക്ക് മനസ്സിലാവില്ല എന്നാണോ നീ വിചാരിക്കുന്നത്? ഈ പൂജ മനഃപൂർവ്വം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്? എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു കള്ളക്കഥയും വന്ന് പറഞ്ഞു. ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നതാണോ നീ വിചാരിക്കുന്നത്? നീ ഒറ്റൊരാൾ കാരണം ഈ പൂജ നടത്താതെ ഞങ്ങൾ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഇല്ല ഇല്ല ചെറിയമ്മേ, സത്യമാണ്, എനിക്കിങ്ങനെ കോള് വന്നു, എൻ്റെ അടുത്ത് ആദർശേട്ടനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കോള് വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആരോടും പറയണ്ടാന്ന് പറഞ്ഞിട്ട് ആദർശേട്ടനോട് ഇവിടുന്ന് പോ ഞാൻ ഇവിടുന്ന് പോയത് തന്നെ. ആദർശേട്ടനും ആരോടും പറയില്ല എന്ന് ഞാൻ വിചാരിച്ചതെന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഓ ഓ ഓ ഇവളുടെ ഈ പുതിയ കഥ അത് എല്ലാവരും വിശ്വസിച്ചു. ആ അവൾ പൂജാ സാധനങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോള് വന്നു, അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അനിയത്തി അനിയത്തിക്ക് ആക്സിഡൻ്റ് ആയെന്ന് പറയുന്നു. അങ്ങനെ വേഗം തന്നെ ഇവൾ അതിൻ്റെ പിന്നാലെ ഓടുന്നു. ആ ഈ കഥയൊക്കെ കുട്ടികൾ വിശ്വസിക്കും, അല്ലാതെ വേറെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ദേ അപ്പച്ചി, അവൾ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്. അവൾക്ക് കോള് വരുമ്പോൾ ഞാനും അവിടെ തന്നെ ഉണ്ടായിരുന്നു, അപ്പോൾ പിന്നെ എന്തിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്? അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഇതിനെ തുടർന്ന് ഇവിടെ ഒരു തർക്കം വേണ്ട. എന്തായാലും നയന പറയുന്നത് നിങ്ങൾ വിശ്വസിക്കില്ല എന്നിരിക്കട്ടെ, പക്ഷേ ആദർശ് പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആദർശ് പറയുന്നത് സത്യം തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരു വഴക്കൊന്നും വേണ്ട. എന്തായാലും ഇവിടെ പൂജാരിയുണ്ട്, സമയമുണ്ട്, എന്തായാലും നയനമോള് വരികയും ചെയ്തു. എന്തായാലും നമുക്ക് പൂജ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയാം കേട്ടോ.
ഇത് കേട്ടതും അനാമികക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അനാമിക മനസ്സിൽ വിചാരിക്കുകയാണ്, എടി നിന്നെ ഈ പൂജയിൽ ഇരുത്തരുതെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാടി മനഃപൂർവ്വം ഞാൻ നിന്നെ റോഡ് മുഴുവനും ഇട്ട് ഓടിച്ചത്. ആശുപത്രികളായ ആശുപത്രികൾ മുഴുവനും ഞാൻ നിന്നെ കൊണ്ട് ഓടിച്ചത് അതിന് വേണ്ടി തന്നെയാണ്. എന്നാലോ പൂജ കഴിയുന്നതിന് മുമ്പായിട്ട് ഇത് കെട്ടിയെടുത്തു. ഇപ്പം ദേ ഇവള് പൂജയിൽ പങ്കെടുക്കാൻ പോകുന്നു, പ്ലാനുകളൊന്നും സക്സസ് ആയില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ പറയാൻ കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ പറയാണ്, എന്തായാലും ആദർശും നയനയും മോളും കൂടെ ആദ്യത്തെ പൂജ ചെയ്യട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക ആകെ ടെൻഷൻ ആവുക കേട്ടോ. അനാമിക ചോദിക്കുകയാണ്, മുത്തശ്ശ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ആ ഈ വീട്ടിലെ മരുമകള് ഏറ്റവും മൂത്ത മരുമകള് നയനമോളാണല്ലോ, അപ്പം നയനമോളും ആദർശും വേണം ആദ്യം പൂജ ആരംഭിക്കാനായിട്ട്, അത് തന്നെയാണ് അതിൻ്റെ മുറ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകി പറയുകയാണ്, ആ പൂജയെക്കുറിച്ച് യാതൊരു ചിന്തയില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ആർക്കും ഒരു വില കൊടുക്കാതെ പൂജയ്ക്ക് മുടക്കം വരുത്തി, എന്നിട്ട് അങ്ങനെയുള്ളവര് പൂജ ചെയ്യണമെന്നാണോ അമ്മ ഈ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുക കേട്ടോ. എൻ്റെ മകനും മരുമകളും അല്ലേ ഇപ്പം കല്യാണം കഴിഞ്ഞ് വന്നത്, അപ്പം അവരല്ലേ ആദ്യം തുടങ്ങണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ജാനകി, നിനക്കറിയാലോ നീ ഉള്ളപ്പോഴും നിന്റെ ചേട്ടത്തിയായ ദേവയാനിക്കാണ് ഇവിടെ സ്ഥാനം കൊടുക്കാറ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നിന്റെ മരുമകളുടെ മുന്നിലും ഇവിടെ മൂത്ത മരുമകളായിട്ട് നയനമോൾക്കാണ് നമ്മൾ സ്ഥാനം കൊടുക്കുന്നത്. നയനയുടെ ചേച്ചിയാണ് നവ്യ. എന്നിരുന്നാൽ പോലും ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം അവൾ രണ്ടാമത്തെ മരുമകളാണ്. അപ്പോൾ രണ്ടാമത്തെ സ്ഥാനേ അവൾക്ക് കിട്ടുന്നുള്ളൂ. ആദ്യം നയനമോള്, രണ്ടാമത് നവ്യമോള്, അതിന് ശേഷമാണ് അനാമിക. അപ്പോഴേക്കും അനാമികയുടെ മുഖമാണെങ്കിൽ ആകെ അങ്ങ് മാറുക കേട്ടോ, ദേഷ്യപ്പെടുകയാണ്. കാരണം അനാമിക ഉദ്ദേശിച്ച പ്ലാനുകളൊന്നും നടന്നില്ലല്ലോ, അതിൻ്റെ ദേഷ്യമാണ്. അങ്ങനെ മുത്തശ്ശൻ പറയാണ്, ഇതിൻ്റെ പേരിൽ യാതൊരു തർക്കവും ഇനി ഇവിടെ വേണ്ട, എന്തായാലും നയനമോള് വന്നു, എല്ലാവരും ഇവിടെ തന്നെയുണ്ട്, പൂജ ആരംഭിക്കട്ടെ, സമയമൊന്നും കളയണ്ട, വാ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും കൂട്ടി പൂജാ റൂമിൽ ചെന്നിട്ട് പൂജ ആരംഭിക്കുകയാണ്. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആദ്യം നമ്മുടെ നയനയും ആദർശും പൂജ ചെയ്യുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ നവ്യയും അഭിയും പൂജ ചെയ്യുന്നു. മൂന്നാമതായിട്ട് അനാമികയും അനിയും പൂജ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ പൂജക്കിടയിൽ ആദർശിനെ നോക്കിക്കൊണ്ട് നയന പറയാണ്, എല്ലാം നിങ്ങൾ കാരണം ഉണ്ടായത്, ഞാൻ തരാട്ടോ, എന്തായാലും പൂജ കഴിയട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഏ ഇവളെന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവയ്ക്കിത് എന്തു പറ്റി എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശം നയനയും പൂജയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കാണുന്ന അനാമിക മനസ്സിൽ വിചാരിക്കുകയാണ്, എടി നയനെ, നിന്നെ പൂജയിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാടി ഞാനിങ്ങനൊരു പ്ലാൻ ഉണ്ടാക്കിയത്. ഹേ നിന്നെ അലഞ്ഞു തിരിയാനായിട്ട് വെച്ചു. ഞാൻ വിചാരിച്ചു നീ പൂജയിൽ പങ്കെടുക്കില്ല എന്ന്, പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെയൊന്നും നടന്നില്ല. നീ പൂജയിൽ പങ്കെടുക്കുക മാത്രമല്ല, ഏറ്റവും ആദ്യം തന്നെ നീ പൂജ ചെയ്യുന്നുമുണ്ട്. പക്ഷെ നീ ഇനി കണ്ടോ, ഇതിൻ്റെ ആ തുടക്കം മാത്രമാണ്. ഇനിയാണ് ഞാൻ നിനക്ക് ടഫായിട്ടുള്ള ഗെയിമുകൾ നിന്നോട് കളിക്കാനായിട്ട് പോകുന്നത്, നീ കണ്ടോടി എന്നിങ്ങനെ മനസ്സിൽ പറയാൻ കേട്ടോ.
അങ്ങനെ പൂജ കഴിഞ്ഞതും പൂജാ റൂമിൽ വെച്ചിട്ട് ദേവയാനി പറയാണ്, എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ആദർശം നയനയും പൂജയിൽ പങ്കെടുത്തു. അവർ രണ്ടുപേരും പൂജയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ എന്തായാലും യാതൊരു തടസ്സവും ഇല്ലാതെ നടന്നു. ദൈവത്തിന് നന്ദി എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശിയും പറയാണ്, ശരിയാണ്, ഒരു വിഘ്നങ്ങളും ഇല്ലാതെ ദൈവം ആ പൂജ നല്ല രീതിയിൽ നടത്തി തന്നു, ദൈവത്തിന് ഒരുപാട് നന്ദി മുത്തശ്ശിയും പറയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ അനിയുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ അനാമികയ്ക്കും ഇത് ദേഷ്യം തോന്നിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആദർശ് സ്നേഹത്തോടു കൂടി നയനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ കണ്ണുരുട്ടിക്കൊണ്ട് ആദർശിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ചിന്തിക്കുന്നുണ്ട്, ഇവളിതെന്താണ് കുറേ നേരമായല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പൂജാ റൂമിൽ നിന്ന് എല്ലാവരും പോവുകയാണ്. അങ്ങനെ ആദർശ് പോകാൻ പോകുന്ന സമയത്തായിട്ട് അവസാനം ഇവർ മാത്രമേ ഉള്ളൂ. ആദർശിൻ്റെ കയ്യുമ്പോൾ കയറി പിടിച്ചിട്ട് നയന പറയണത് ഇവിടെ നിൽക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശം ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അത്രയും ഭാഗമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നയനയ്ക്ക് ആദർശിനോട് തോന്നുന്ന ദേഷ്യത്തിനുള്ള കാരണം നമുക്ക് ഗസ് ചെയ്താലോ? അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നയന പറഞ്ഞായിരുന്നല്ലോ ഇവിടെ ആക്സിഡൻ്റ് ആയതുകൊണ്ടാണ്, നന്ദുവിന് ആക്സിഡൻ്റ് ആയതുകൊണ്ടിട്ടാണ് താൻ പോകുന്നത് എന്നുള്ള സത്യം ആരോടും പറയരുത് എന്നുള്ളത്. പക്ഷേ ആദർശ് ആ ഒരു സാഹചര്യത്തിൽ ആ സത്യം പറയുകയും ചെയ്തു. അപ്പോൾ ആ ദേഷ്യമായിരിക്കുള്ളൂ നയന ആദർശിനോട് തീർക്കാൻ പോകുന്നത്. അതുകൊണ്ടാണല്ലോ പൂജ ക്ക് ഭംഗം വന്നത്. പക്ഷേ ആദർശിൻ്റെ ഭാഗം ചിന്തിച്ചു നോക്കിയാൽ പിന്നെ ആദർശ് എന്ത് പറയുമല്ലേ, ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ആദർശിന് മറുപടി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ആദർശിൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഗസ് എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, റിവ്യൂ ഇഷ്ടപ്പെട്ടുക ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും തരത്തിലുള്ള സജഷൻസ് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിലൂടെ പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ ചെമ്പനീർ പൂവിൻ്റെ മറ്റ് മറ്റൊരു എപ്പിസോഡായിട്ട് വരാം. അതുവരെ ടാറ്റാ.